ആഹാ, ഇതെന്താ വന്ന് കേറിയല്ലേ ഉള്ളൂ, ഉടനെ തന്നെ അങ്ങ് പോവാന്നോ?
അല്പ തിരക്കുണ്ട്, അതിനിടയിൽ കുറച്ച് സമയം കിട്ടി. അപ്പോ യമുനയെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി.
ഇത് ലവ് ആയി പോയിന്നാ തോന്നുന്നേ.
എന്താ സംശയം? I am in love with her. ഇന്ന് വരെ ഞാൻ കണ്ടിട്ടുള്ള പിള്ളേരെ പോലെ അല്ലടി അവൾ. അവളെപ്പോലെ അവൾ മാത്രമേ ഉള്ളൂ. ഇതുവരെ ഒരുത്തിയും ഇത്ര സ്ട്രോങ് ആയി എന്നെ സ്വാധീനിച്ചിട്ടില്ല.
ദേ, ഇങ്ങനൊരെണ്ണത്തിനെ പറഞ്ഞു മെരുക്കി പരുവപ്പെടുത്തി മുന്നിലേക്ക് ഇട്ടു തന്നത് ഈ സരസമ്മയാണെന്നുള്ള കാര്യം മറക്കല്ലേ. അതിനെനിക്ക് സ്പെഷ്യൽ ചെലവ് വേണം. അന്ന് സാറ് മുറിന്ന് പോയതിന്റെ പിന്നാലെ ഇവിടുന്ന് സ്ഥലം വിടാൻ നോക്കിയതാ അവള്. എന്റെ ഒറ്റ ഒരുത്തിയുടെ സാരോപദേശം കേട്ടിട്ടാ പിന്നത് വേണ്ടാന്ന് വെച്ചത്, അറിയാവോ?
സാരോപദേശത്തിന് നീ പണ്ടേ മിടുക്കിയാണല്ലോ. പെമ്പിള്ളേരെ ഉപദേശിച്ച് നന്നാക്കാനാണല്ലോ നീ ഈ സ്ഥാപനം തന്നെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്.
അല്ലേലും എനിക്കറിയാം കാര്യം കണ്ടു കഴിയുമ്പം ഈ സരസമ്മ അതിയെ പറ്റാവൂന്ന്.
മതി മതി, ശൃംഗാരമൊന്നും വേണ്ട. എന്നാ ഇറങ്ങുന്നു.
ആ, ഒരു കാര്യം പറയാൻ വിട്ടു. അവളെ കാണാനില്ലെന്ന വാർത്ത എല്ലാ പത്രത്തിലും വന്നിട്ടുണ്ട്. കുറച്ചു ദിവസമായി. ഇനിയിപ്പോ അന്വേഷണവും കേസും ഒക്കെ ഇവിടെ വന്ന് കയറുവോന്നാ എനിക്ക് പേടി.
നീ പേടിക്കണ്ട, ഒരന്വേഷണവും ഇവിടെ കാലുകുത്തില്ല. ഡാനിയലിന്റെ സ്ട്രോങ് നിഴലില്ല നീ നിന്റെ പിള്ളേരും. ഒരുത്തനും ഒരു ചുക്കും ചെയ്യുകയില്ല. വർഷം ഇത്രയായല്ലോ, എന്തെങ്കിലും ഒരു പ്രശ്നം ഏവനെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ ഇതുവരെ? തൊടില്ല, അനങ്ങില്ല. That's Daniel.
Sir ഞങ്ങളുടെ ദൈവമാണ്.
ആ, വർത്തമാനം പറഞ്ഞെന്ന് നേരം പോയതറിഞ്ഞില്ല. ഞാൻ പോട്ടെ. ആ, യമുനയെ പ്രത്യേകം കയറിയതോണം അവൾക്കൊരു ടെൻഷനും ഉണ്ടാവാൻ പാടില്ല, കേട്ടല്ലോ.
എന്തൊക്കെയോ കൊണ്ടുപോന്ന കണ്ടല്ലോ, എല്ലാം അവക്കങ്ങ് കൊടുത്തോ?
കുറച്ച് ഡ്രസ്സാ.
എങ്കി പിന്നെ എനിക്കൂടെ വാങ്ങി തന്നൂടായോ?
ഈ പ്രായത്തിൽ എന്നെ ചുരിദാറും ജീൻസും ഒക്കെ ഇട്ടാ എങ്ങനെ ശരിയാവും? ആൾക്കാർ പേടിക്കില്ലേ? പിന്നെ നിനക്കിതാ പറ്റിയത്. തന്നെയല്ല, പണ്ട് കുറെ ഞാൻ വാങ്ങി തന്നിട്ടുണ്ടല്ലോ, ഇല്ലേ? എന്നാ വെച്ചോ, ഇപ്പൊ തൃപ്തിയായല്ലോ.
സാറിന്റെ ദൈവമാ.
ആ.
യമുനെ, ഡാനിയൽ സാർ പോയി അല്ലേ?
പോയി.
ആരോടും അങ്ങനെ സ്ഥിരമായിട്ട് താല്പര്യമുള്ള ആളൊന്നുമല്ല. പക്ഷേ ഇപ്പൊ യമുനയെ കാണാൻ പിന്നെയും വന്നില്ലേ? അതിനർത്ഥം എന്താ? യമുനയെ സാറിന് ഇഷ്ടായിന്ന് തോന്നുന്നു.
വെറും ഇഷ്ടമല്ല സന്ധ്യയെ, ലവ്, ഡീപ്പ് ലവ്. ബിസിനസ് യാത്രകളുടെ തിരക്കിലും ഹോണ്ട് ചെയ്യുന്ന പ്രേമം. എന്നെ അയാള് ഊട്ടിയിലേക്ക് ക്ഷണിച്ചു.
ഭാഗ്യവതിയാ യമുന.
മനസ്സിലായില്ല. 50 വയസ്സ് കടന്നൊരാളിന്റെ പ്രേമത്തിലാണോ അയാളുടെ പാതി വയസ്സുള്ളൊരു പെണ്ണിന്റെ ഭാഗ്യം?
വെറും ഒരു 50-കാരന്റെ കാര്യത്തിലാണെങ്കിൽ അല്ല. ആ പ്രേമത്തിൽ ഒരു ഭാഗ്യവുമില്ല, നിർഭാഗ്യമേ ഉള്ളൂ. പക്ഷേ ഡാനിയൽ സാർ വെറുമൊരു 50-കാരനല്ലല്ലോ, വെറുമൊരു ബിസിനസ്സുകാരനും അല്ല. ഒരുപാട് സ്വാധീനശക്തിയുള്ള ആളാണ്. സമൂഹത്തിന്റെ മേൽത്തട്ടിൽ നിൽക്കുന്നയാൾ.
ആയിക്കോട്ടെ, അതുകൊണ്ട് എനിക്കെന്താ? ഏതായാലും ബലി കൊടുക്കാൻ വിധിക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി തലവെട്ടിയെടുക്കുന്നത് ദേവനായാലും അസുരനായാലും നമുക്കെന്താ വ്യത്യാസം?
ശരിയാ, ഈ നരകത്തിലും ചെറിയ സ്വർഗങ്ങൾ നമുക്കും കിട്ടും ഭാഗ്യമുണ്ടെങ്കിൽ. ഡാനിയൽ സാറിന് ഒരാളെ കൂടുതൽ ഇഷ്ടപ്പെട്ടാൽ, അവളെ സ്വകാര്യ സ്വത്താക്കണമെന്ന് തോന്നിയാൽ അവളുടെ ജീവിതം രക്ഷപ്പെട്ടു. ഒരാൾക്ക് മാത്രം കിടക്ക വിരിച്ചാൽ മതിയല്ലോ, സിംഗിൾ ഓണർഷിപ്പ്. ഡാനിയൽ സാറിന് തന്നോട് പ്രേമം തോന്നിയ സ്ഥിതിക്ക് താൻ അത് അവഗണിക്കരുത്. ഇവിടെ എത്ര പേർ മോഹിച്ച സ്ഥാനാണെന്നറിയാമോ തനിക്ക് കിട്ടിയിരിക്കുന്നത്?
കാമുകി അല്ലേ?
അതെ, ഈ ജയിലിൽ ആ പദവിക്ക് ഒരുപാട് വിലയുണ്ടടോ. കുറച്ചു കഴിഞ്ഞാൽ തനിക്ക് തന്നെ അത് മനസ്സിലാവും.
എന്ത് വില? അയാള് കോടീശ്വരനായിരിക്കാം, പക്ഷെ പണത്തിനും അപ്പുറം എന്ത് മഹത്വമായിക്കൊള്ളത്? ഒരു ഭാഗത്ത് കുടുംബനാഥന്റെ വേഷം, മറുഭാഗത്ത് ഇത്തരം മാംസക്കടകളുടെ രക്ഷാധികാരിയുടെ വേഷം. എന്തൊരു മഹത്വം, എന്തൊരു മഹാമനസ്കത.
താനിപ്പോഴും ആ പഴയ യമുനയുടെ ശബ്ദത്തിലാ സംസാരിക്കുന്നത്. ഇവിടെ വന്നുപെടുന്നതിന് മുമ്പത്തെ യമുന, അത് മറക്കണോടോ? ഇതിനകത്ത് വന്നതോടെ ഒരു പുരുഷനെങ്കിലും നമ്മുടെ മുറിയിൽ വന്നു പോയതോടെ നാം ബ്രാൻഡ് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഇനിയുള്ളത് ഈ ജീവിതമാണ്, ഇവിടുത്തെ ജീവിതം.
സന്ധ്യ ഇവിടുത്തെ ജീവിതം ഇഷ്ടപ്പെടുന്നത് പോലെ ഉണ്ടല്ലോ.
കടലിൽ വീണു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ ഒരു വഴിയില്ലാതായാൽ പിന്നെ ഉപ്പുവെള്ളം കുടിച്ചേ പറ്റൂ. അതിൻ്റെ പേര് ഇഷ്ടമെന്നല്ല, ഗതികേടെന്നാ. നോക്കൂ, എനിക്ക് തന്നെ മനസ്സിലാവും. പക്ഷേ ഇനിയും സ്വപ്നജീവിയായാൽ താൻ ഇവിടെ തോറ്റുപോവും. ജയിക്കാൻ ഒരായുധം തനിക്ക് കിട്ടിയിരിക്കുകയാണ് ഡാനിയൽ സാർ. അത് കാണാതിരിക്കരുത്, ഉപയോഗിക്കാൻ മടിക്കരുത്. ഡാനിയൽ സാർ തന്നെ പ്രേമിച്ചോട്ടെ. മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടു വട്ടം അത്രയേ ഉണ്ടാവൂ അയാളുടെ വിസിറ്റ്. നോക്കിക്കോ, ഇനി അയാൾ ഇവിടെ വേറെ ആരെയും കാണാൻ താല്പര്യം കാണിക്കില്ല. യമുനെ, യമുനയെ മാത്രം. അതാണ് യമുനയുടെ നേട്ടം. ഇതൊക്കെ ഡാനിയൽ സാറിന്റെ ഗിഫ്റ്റാവുമല്ലേ? ഒരുപാടുണ്ടല്ലോ, ഒന്ന് നോക്കിക്കോട്ടെ. നല്ല മണം. ഇതും കൊള്ളാം. നോക്കിടോ, ഈ ചുരിദാർ തനിക്ക് നന്നായി ചേരും.
എനിക്കിതൊന്നും ആവശ്യമില്ല, എല്ലാം സന്ധ്യ എടുത്തോളൂ.
അയ്യോ വേണ്ട, അത് പിന്നെ വലിയ ഭൂകമ്പാവും.
ആരറിയാനാ?
അറിയേണ്ടവര് തന്നെ. എൻ്റെ ഡ്രസ്സ് എത്രയുണ്ടെന്ന് സരസമ്മ ചേച്ചിക്ക് ബൈഹാട്ടാ. പുതിയതൊന്നു കണ്ടാൽ അപ്പ കയ്യോടെ പിടിക്കും.
തനിക്കിത് ഇഷ്ടായോ?
ഒരുപാട് കോസ്റ്റ്ലി സ്റ്റഫാ, നമുക്കൊന്ന് സ്വപ്നം കാണാൻ പോലും പറ്റാത്തത്. ബോംബെന്നോ ബാംഗ്ലൂരിന്നോ മറ്റോ വാങ്ങിയതാവും പ്രണയഭാജനത്തിന് സമ്മാനിക്കാൻ.
താനിതെടുത്തോ, ഞാനല്ലേ പറയുന്നേ.
വേണ്ട യമുനെ, പ്രശ്നമാവും.
ഒരു പ്രശ്നവും ഇല്ല.
സരസമ്മ ചേച്ചി കണ്ടുപിടിക്കും.
ഇതും ഇട്ടോണ്ട് സരസമ്മ ചേച്ചിയുടെ മുന്നിൽ ചെല്ലണ്ട, തീർന്നില്ലേ? താനെടുത്തോ.
ആ രാക്ഷസി വരും മുമ്പ് ഇതെന്റെ റൂമിൽ കൊണ്ടുവയ്ക്കട്ടെ.
സന്ധ്യ, സന്ധ്യ,
എന്താ യമുനെ, എന്തു പറ്റി?
എന്റെ അമ്മ എന്നെ വിട്ടു പോയടോ. ഞാൻ കാരണമാ, എന്നെ കാണാത്ത എന്റെ ടെൻഷൻ കൊണ്ടാ എന്റെ പാവ അമ്മ മരിച്ചത്. ഈശ്വര, അമ്മ എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും. ഞാൻ വരും വരുമെന്ന് വിചാരിച്ച് എന്നെ കാത്തു കാത്തിരുന്ന്.
യമുനെ, എങ്ങനെയാ തന്നെ സമാധാനിപ്പിക്കാന്ന്?
സന്ധ്യ, എനിക്ക് വീട്ടിലേക്കൊന്ന് വിളിക്കണം, ഇപ്പൊ തന്നെ വിളിക്കണം. വിളിച്ചിട്ട് അച്ഛനോട് സംസാരിക്കണം, സുമിത്രേച്ചിയോടും ബാബുവിനോടും സംസാരിക്കണം.
അതെ, സരസമ്മ ചേച്ചി പുറത്തേക്ക് പോയിരിക്കുക. ചെല്ല്, അവര് വരുന്നതിന് മുമ്പ് വേഗം ചെന്ന് ഫോൺ ചെയ്യൂ.
ഹലോ യമുനെ, യമുനെ, നീ എവിടുന്നാ?
അച്ഛാ, യമുന, യമുന അച്ഛാ, യമുനെ മോളെ, അച്ഛാ യമുന,
മോളെ, മോളെ യമുനെ, മോളെ നീ എന്തെങ്കിലും ഒന്ന് പറ. നീ എവിടെയാണെന്ന് പറ മോളെ.
യമുനയാ. എന്താ അച്ഛാ, അവളൊന്നും സംസാരിച്ചില്ലേ?
ഫോൺ കട്ട് ചെയ്തു. മോളെ, യമുന തന്നെയാണോ വിളിച്ചത്?
അതെ അച്ഛാ, അവളുടെ ശബ്ദം കേട്ടാ എനിക്കറിയില്ല.
യമുനേച്ചി ഇവിടെ എവിടെയുണ്ട്, അച്ഛനൊന്ന് അന്വേഷിക്കണം.
അതെ അച്ഛാ, അവൾക്ക് എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്, ഉറപ്പാ. അതവളുടെ കരച്ചിൽ കേട്ടാലറിയാം. അച്ഛനൊന്ന് അന്വേഷിക്ക്, ആരെങ്കിലും ഒന്ന് വിവരം അറിയിക്ക്.
Hello, police station.
എന്റെ ചോറുമുണ്ട് എന്നെ കുടുക്കിലാക്കാൻ ഫോൺ വിളി. അല്ലടി വൃത്തികെട്ടവളെ.
അല്ല, അതല്ല, ഞാൻ എന്തിനാ ഫോൺ ചെയ്തെന്ന് അറിയാമോ നിങ്ങൾക്ക്?
നിന്റെ അമ്മയുടെ 16 അടി തരത്തിന് അല്ലടി.
അതെ, അതിന് തന്നെ. എന്റെ അമ്മ മരിച്ച വാർത്ത പത്രത്തിൽ കണ്ടു. അപ്പൊ എനിക്ക് വീട്ടിലേക്കൊന്ന് വിളിക്കണമെന്ന് തോന്നി.
നടക്കില്ലടി, അതൊന്നും ഇവിടെ നടക്കില്ല. അയ്യടാ, എന്തൊരു കുടുംബസ്നേഹം. കുടുംബസ്നേഹം ഉള്ളത് കൊണ്ടാണല്ലോ പാതിരാക്കി ഇറങ്ങി ഓടിയത്. എന്ത് കുന്തത്തിനാടി ഇനി അങ്ങോട്ട് വിളിക്കുന്നേ? ആർക്ക് വേണോടി നിന്നെ? ഇവിടെ കഴിയുന്ന സർവ്വ എണ്ണത്തിനെയും വീട്ടുകാര് പടിയടച്ച് പിണ്ടം വെച്ച് കഴിഞ്ഞടി, അറിയാമോ? തിരിച്ചങ്ങോട്ടും അങ്ങനെ മതി. തന്തേം തള്ളേം കൂടപ്പറപ്പുമെല്ലാം ചത്തെന്ന് വിചാരിച്ചു വേണം ഇവിടെ പൊറുക്കാൻ.
നീ പറയുന്ന കേട്ട് ജീവിക്കാൻ വേറെ ആളെ നോക്കണം. ഞാൻ പുറത്തു പോയി ഫോൺ ചെയ്യാൻ പോവാ.
ഡീ, പറ്റില്ല.
ഇല്ലേ? എന്നാ നീ ഒന്ന് തടഞ്ഞു നോക്ക്.
എടി, പോകരുതെന്നല്ലേ പറഞ്ഞത്?
വിടാന്ന് പറഞ്ഞ.
എടി, നീ എന്നെ തല്ലുവല്ലേടി. നിന്നെ
തൊട്ടുപോലെ തന്നെ.
അറിയാമടി, ആരുടെ ബലത്തിലാ നിന്റെ ഈ ചാട്ടമെന്നറിയാം. ഡാനിയേൽ സാറ് കയ്യിലുണ്ടെന്നുള്ള അഹങ്കാരമല്ലേടി? അത് ഞാൻ തീർത്തു തരാം. അങ്ങേരുമായി നിന്നെ ബന്ധിപ്പിക്കാൻ എനിക്കറിയാമെങ്കിൽ ആ ബന്ധം വെട്ടിമുറിക്കാനും എനിക്കറിയാമടി.
എന്നാ മുറിക്കാനൊന്ന് ശ്രമിച്ചു നോക്ക്, ഒരു ചുക്ക് സംഭവിക്കില്ല. അതെ, ഡാനിയേൽ സാറിന്റെ ബലത്തിൽ തന്നെയാ ഞാൻ വെല്ലുവിളിക്കുന്നത്. നിനക്കെന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല സരസമ്മേ. കയ്യിൽ കുറെ ഫോട്ടോസ് ഉണ്ടല്ലോ എന്റെയും ഡാനിയൽ സാറിന്റെയും. കൊണ്ടുപോയി പ്രദർശിപ്പിക്ക്. അതിന്റെ 100,000 കോപ്പി എടുത്ത് മതിലെല്ലാം ഒട്ടിക്ക്. എനിക്കൊരു പ്രശ്നമില്ല. എനിക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല. Do what you can. ഈ പാവം കുട്ടികളെ കുറെ ഫോട്ടോസ് കാണിച്ച് വരട്ടി. നിന്റെ ഒരു ബ്ലാക്ക് മെയിലിംഗ്, നീ ഒരു റാണി, നിന്റെ ഒരു ഭരണം. You bloody wretched bitch. നിന്റെ ഈ ഭരണം ഇന്നോടെ നിർത്തിക്കോ.
വായടക്കടി, ഇല്ലെങ്കിൽ നിന്റെ നാക്ക് ഞാൻ പിഴുതെടുക്കും.
യമുനെ,
നാക്ക് പിഴുതെടുക്കോ നീ? എങ്കിൽ ചെയ്യാ, ചെയ്യാൻ കാണട്ടെ, കാണട്ടെ.
യമുനെ വിട്. യമുനെ മാറ്.
വിടാൻ സന്ധ്യ, വിടാന്ന് പറഞ്ഞേ.
എന്താ നീ ചെയ്യുന്നേ? യമുനെ മാറ്.
വന്ന് പിടിക്കൂ കുട്ടികളെ. അയ്യോ ചേച്ചി വേണ്ട.
എന്നെ അടിച്ചല്ലടി.
ചേച്ചി മതി.
ഈ സരസമ്മ ആരാന്ന് നിനക്ക് കാണിച്ചു തരാടി.
നോക്കിക്കോ.
ആഹാ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.